Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ഇന്നത്തെ കളി കൊണ്ടുപോയത് ആര്യനാണ്. അക്ബർ നവീനും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അതുപോലെ അനീഷിന് എട്ട് കോയിൻ കിട്ടി, ഷാനവാസിന് പത്ത് കോയിൻ കിട്ടി, നവീനിന് ഒമ്പത് കോയിൻ കിട്ടി, ലക്ഷ്മിക്ക് ആറ് കോയിൻ കിട്ടി, അനുമോൾക്ക് പതിനെട്ട് കോയിൻ കിട്ടി. അനുമോൾ ഈ കളി ജയിച്ചേനായിരുന്നു. പക്ഷേ അനുമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയാണ് അക്ബറും നവീനും നന്നായിട്ട് കളിച്ചെന്ന് പറയാനുള്ള കാരണം. കാരണം അവിടെ അനുമോൾക്ക് കിട്ടിയതിനേക്കാളിലും കൂടുതൽ കോയിൻ ആര്യന് കിട്ടാനുള്ള കാരണം ഇവർ ആണ്. അക്ബർ അഞ്ച് കോയിൻ ഉടനെ ആര്യന് കൊടുത്ത്, നവീനാണെങ്കിൽ ഒമ്പത് കോയിൻ ആര്യന് കൊടുത്ത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് കളിയുടെ ആ ഒരു ദിശ മാറി. അനുമോൾ ജയിക്കുമെന്നുള്ള കളി അവിടുന്ന് മാറി ആര്യൻ ജയിച്ച്. അങ്ങനെ ആര്യനാണ് ഏറ്റവും അവസാനം കളി ജയിക്കുന്നത്. അനുമോൾ, സാബുമോൻ, ആര്യൻ ഇവരൊക്കെയാണ് ഇന്ന് ലീഡ് ചെയ്ത് നിന്നത്. അത് കഴിഞ്ഞാണ് ഷാനവാസും നൂറയൊക്കെ ഉള്ളത്. പിന്നെ സാബുമാന് അവസാനം പതിന പന്ത്രണ്ട് കോയിൻ കിട്ടിയായിരുന്നു. എന്താണേലും ഈ കളി നന്നായിട്ട് കൊണ്ടുപോയി ജയിച്ചത് ആര്യൻ തന്നെയാണ്. ആര്യൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അക്ബറും ഒനെ അക്ബറും നെവിനും നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്.